നമസ്കാരം, കെ സി വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ആരോഗ്യരംഗത്ത് എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഇരട്ട നേട്ടം. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം നിർണായക ഘട്ടത്തിലേക്ക്. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. അഴീക്കോട് മുനയ്ക്കൽ മുസിരീസ് ബീച്ചിൽ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞു. ഇന്ന് രാവിലെയാണ് ഗർഭിണിയായ ഡോൾഫിന്റെ ജഡം കരക്കടിഞ്ഞത്. പൂർണ്ണ വളർച്ചയെത്താത്ത കുഞ്ഞും ജഡത്തോടൊപ്പമുണ്ട്. ഒരു മാസത്തിനിടെ രണ്ടാം വട്ടമാണ് ഡോൾഫിന്റെ ജഡം ഇവിടെ കരക്കടിയുന്നത്. മുസിരീസ് ബീച്ച് അധികൃതർ വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഈയിടെയുണ്ടായ കപ്പൽ അപകടങ്ങളാണ് ഡോൾഫിനുകളുടെ ജീവൻ എടുക്കുന്നതെന്നും ആക്ഷേപമുണ്ട്.
അത് കേരളത്തിലെ തന്നെ ചിലപ്പോൾ ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ഡോൾഫിനുള്ള ഒരു പ്രദേശമായിരിക്കും. അതാണ് ഞാൻ ഡോൾഫിൻ ബീച്ച് എന്ന് പറയുന്നത്. ഇന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ നമുക്കൊരു കാണാൻ കഴിയാത്തൊരു കാഴ്ച കണ്ടുകൊണ്ടാണ്. കാരണം ഇപ്പോൾ ഒരു ഡോൾഫിൻ മരണപ്പെട്ട് കരയിലേക്ക് എത്തിച്ചേർന്നപ്പോൾ ഒരു കുഞ്ഞടക്കമാണ്. അത് നമുക്ക് കണ്ടാൽ വിഷമം തോന്നുന്നൊരു സ്ഥിതിയിലുള്ളൊരു കാഴ്ചയാണ്. കാരണം ഒരു പത്തിരുപത് ദിവസം മുമ്പ് ഇങ്ങനെ ഒരു ഡോൾഫിൻ അന്ന് ഇങ്ങനെ മരിച്ച് ഇത് കരക്കടിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എന്നെ സംസ്കരിച്ചു, പോസ്റ്റ്മോർട്ടമൊക്കെ സംസ്കരിച്ചു. ഇന്നും ഇപ്പോൾ ഇതാണ്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് ഈ അടുത്ത അടുത്ത ദിവസങ്ങളിൽ ഇങ്ങനെ ഡോൾഫിൻ മരണപ്പെടാനുള്ള കാരണം? അത് എന്നെ പറ്റി ഒരു അന്വേഷണം നടത്തേണ്ട സ്ഥിതിയിലേക്കാണ് വരുന്നത്. കാരണം എന്താണ് ഇതിൻ്റെ മരണാവസ്ഥയ്ക്ക് കാരണമെന്ന് സർക്കാരും അതായിട്ട് ബന്ധപ്പെട്ട ആളുകളൊക്കെ പരിശോധിച്ച് നിൽക്കണം. അത് അതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇത് നമ്മൾ ജനമധ്യത്തിലേക്ക് എത്തിക്കുന്നത് തന്നെ. അപ്പോൾ അതാണ് നമുക്ക് പറയാനുള്ളത്. നിരവധി ആൾക്കാർ ഈ ഡോൾഫിൻ ബീച്ച് എന്ന പ്രത്യേകത കൊണ്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഡിപ്പാർട്ട്മെൻറ്റ് എന്താണ് ഇതിൻ്റെ മരണകാരണമെന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ കഴിഞ്ഞ തവണ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മരണകാരണം കണ്ടെത്തി അതിന് സ്ഥായിയായ പരിഹാര മാർഗം ഉള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് പറയുന്നത്.
Eriyad Keralavarma government higher secondary school alumni അസോസിയേഷനും മണപ്പാട്ട് ഫൗണ്ടേഷനും സംയുക്തമായി അക്കാഡമിക് എക്സലൻസ് അവാർഡ് വിതരണം ചെയ്തു. എറിയാട് കേരളവർമ്മ ഹയർ സെക്കൻഡറി സ്കൂൾ അലുമിനിയും മണപ്പാട്ട് ഫൗണ്ടേഷനും സംയുക്തമായി എറിയാട് സ്കൂളിലെ S S L C plus two വിഭാഗങ്ങളിൽ ഫുൾ എ പ്ലസ് ലഭിച്ച എല്ലാ കുട്ടികൾക്കും വർഷം തോറും നൽകി വരാറുള്ള അക്കാഡമിക് എക്സലൻസ് അവാർഡ് ദാനചടങ്ങ് മുഹമ്മദ് ആരിഫ് I P S ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ ഭാര്യ ഷമീന ടീച്ചറും ഇവിടെ മാത്സ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്നു. ഇപ്പോൾ മാത്രമാണ് ഹയർ സെക്കൻഡറി ടീച്ചറായിട്ട് ഈ പറയുന്ന കുട്ടികളുടെ വിജയത്തിൽ ഒരു ഭാഗമാകാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും എന്നുള്ളതാണ് എൻ്റെയും ഒരു ചാരിതാർത്ഥ്യമുള്ളത്. ടീച്ചർ ഇപ്പോൾ കൊടുങ്ങല്ലൂർ ബോയ്സ് സ്കൂളിലേക്ക് മാറിപ്പോയിരിക്കുകയാണ്. ഏതായാലും ഈ ബാബുക്ക ഇവിടെ പല കാര്യങ്ങളും സൂചിപ്പിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ട് മാത്രം എന്തെങ്കിലും ആഡ് ചെയ്യാൻ മാത്രമേ എനിക്ക് കഴിയുള്ളൂ. എങ്കിലും അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചിലത് സൂചിപ്പിച്ചത്. അതായത് നിങ്ങൾ ഈ ഇവിടെ ആദരിക്കപ്പെടുന്ന കുട്ടികൾ ഫുൾ എ പ്ലസ് വാങ്ങി നിങ്ങളുടെ വിദ്യാഭ്യാസ കരിയറിൻ്റെ ആ ലഭിച്ച അവസരം നല്ലൊരു അടിത്തറ പണിയുവാൻ, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു അടിത്തറ പണി പണിയുവാനായിട്ട് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, ഉപയോഗിച്ചു. പക്ഷേ ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിലാണ് നിങ്ങളുടെ യഥാർത്ഥ ജീവിത, അതുപോലെ നിങ്ങളുടെ ജീവിത വ്യാപാരത്തിനുള്ള എല്ലാ അടി അടിത്തറകളും തുടർന്നുള്ള പണിയും നടക്കുന്നത്. അതിന് നിങ്ങൾ ഡെവലപ്പ് ചെയ്യേണ്ട പല പല കാര്യങ്ങളുണ്ട്. അതിന് ഒരുപാട് സ്കിൽസ് നിങ്ങൾക്ക് ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ അഹമ്മദ് ബാബു സാറ് ഉദ്ദേശിച്ചതുപോലെ കമ്പ്യൂട്ടറിനെ നമ്മൾ ഒരു കാലത്ത് ഭയപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ആ കമ്പ്യൂട്ടറിനെ നമ്മൾ നമ്മളുടെ ദാസന്മാരാക്കി ഉപയോഗിച്ചു. അതുപോലെ തന്നെ ഈ വരുന്ന എ ഐയെയും നമ്മൾ നിങ്ങൾ എല്ലാവരും അതിനെ നമ്മളുടെ ദാസന്മാരായി ഉപയോഗിക്കാൻ നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്കവരെ വിൻ ചെയ്ത് മുമ്പോട്ട് പോകാം. അല്ലാത്ത പക്ഷം ഒരുപക്ഷെ അവരുടെ പുറകിൽ നമ്മൾ നിൽക്കേണ്ടി വന്നേക്കാം. അത്രമാത്രം വേഗത്തിലാണ്. അത് നമ്മൾക്കറിയാം, മനുഷ്യചരിത്രത്തിൽ.
അലുമിനി ചെയർമാൻ അമീർ അഹമ്മദ് മണപ്പാട്ട് അധ്യക്ഷനായിരുന്നു. പത്മരാജൻ പുരസ്കാര ജേതാവ് പ്രമുഖ കഥാകൃത്ത് പി എസ് റഫീഖിന് ചടങ്ങിൽ ആദരവ് നൽകി. തുടർന്ന് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും National Merit cum Means Scholarship നേടിയ ഇഷൽ ഫാത്തിമയ്ക്കും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുള്ള ശുഭാംശു ശുക്ലയുമായി സംവദിച്ച റസൽ റാഫിക്കും സമ്മാനങ്ങൾ നൽകി അനുമോദിച്ചു. K A Khadeeja B, E V Rameshan, panchayat member P K Muhammad, പ്രമുഖ കലാകാരൻ da Vinci Suresh, P T A president M A Rahim, school H M Lali teacher എന്നിവർ സംസാരിച്ചു. മറിയു സഗീർ സ്വാഗതവും ശ്രീകല നന്ദിയും പറഞ്ഞു. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം നിർണായക ഘട്ടത്തിലേക്ക്. നിർമ്മാണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാലങ്ങളിലൊന്നായി മാറുന്ന അഴീക്കോട് മുനമ്പം പാലത്തിന്റെ സെഗ്മെന്റ് ബോക്സ് ഗർഡറുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി വരും ദിവസങ്ങളിൽ ആരംഭിക്കും. അഴീക്കോടുള്ള യാർഡിൽ നിന്നും കൂറ്റൻ സെഗ്മെന്റുകൾ പാലം നിർമ്മാണ സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന്റെ ട്രയൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്നു. ഓരോന്നിനും ഏകദേശം നൂറ്റിപ്പത്ത് ടൺ ഭാരമുള്ള കോൺക്രീറ്റ് സെഗ്മെന്റുകളാണ് വലിയ ലോറിയിൽ എത്തിക്കുന്നത്. കേരളത്തിൽ ഇതാദ്യമായാണ് സെഗ്മെന്റ് ബോക്സ് ഗർഡർ സംവിധാനം ഉപയോഗിക്കുന്നതെന്ന് കയ്പമംഗലം M L A E T Tyson master പറഞ്ഞു. ഇരുന്നൂറ്റി അഞ്ച് പൈലിങ്ങുകളാണ് പാലത്തിന് വേണ്ടി നടത്തേണ്ടത്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് പൈലിങ്ങുകൾ പൂർത്തിയായതായും മുനമ്പം പ്രദേശത്തെ തടസ്സങ്ങൾ നീക്കാൻ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും എം എൽ എ അറിയിച്ചു.
മുനമ്പം പാലത്തിന്റെ ഏകദേശം ഒരു അറുപത് ശതമാനം പ്രവൃത്തി ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഇനി തിങ്കളാഴ്ചയും ഒക്കെയായി നമ്മുടെ സെഗ്മെന്റ് ബോക്സ് ഗർഡറിൻ്റെ പണി ആരംഭിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ തന്നെ ആദ്യത്തെ ഒരു പുതിയ രീതി അവലംബിക്കുകയാണ്. നാഷണൽ ഹൈവേക്കൊക്കെ അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ഇത് പുതുതായിട്ടാണ് ഈ വാർക്ക ഉൾപ്പെടെ മുകളിലുള്ളത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്തു ചെയ്തു പോകുന്ന ഒരു പുതിയ, പ്രത്യേകിച്ച് പൊതുമരാമത്ത് ഡിപ്പാർട്ട്മെന്റിൽ ഒരു നല്ല മാറ്റത്തിന് വിധേയമായിട്ടുള്ള ഒരു പ്രവൃത്തി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് വളരെ വേഗത്തിൽ ഇത് മുന്നോട്ട് പോകാൻ കഴിയും എന്നാണ് ഇപ്പോൾ കിട്ടുന്ന ഈ ഇതിനോട് ബന്ധപ്പെട്ട കെ ആർ എഫ് ഉദ്യോഗസ്ഥർ, അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്ടർമാരിൽ നിന്നും ഒക്കെ ഉള്ള അറിവ്. നമുക്കിപ്പോൾ ഇതിൻ്റെ പൈൽ ചെയ്യേണ്ടത് ഇരുന്നൂറ്റിയഞ്ചെണ്ണമാണ്. അതിൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചെണ്ണം പൂർത്തീകരിച്ചു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് രണ്ടെണ്ണം കൂടെ പൂർത്തീകരിക്കും. പിന്നെ ചെറിയ ഒരു തർക്കമുള്ള ഒരു പ്രദേശം അപ്പുറത്തുണ്ട്, മുനമ്പത്തുണ്ട്. അതിനാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഫൈനൽ ഒരു ഓർഡർ ഇപ്പോൾ വരും. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ജില്ലാ കളക്ടറും അതിൻ്റെ ബന്ധപ്പെട്ട സ്ഥലത്തിൻ്റെ ആളുകളും നമ്മുടെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ടുള്ള യോഗം ചേർന്നിരുന്നു. ആ യോഗത്തിൽ മിക്കവാറും എനിക്ക് തോന്നുന്നൊരു സെറ്റിൽമെൻ്റ് ആകാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. അപ്പം അതുകൂടെ ആയിട്ടുണ്ടെങ്കിൽ ഇപ്പോഴുള്ളതിനേക്കാൾ കുറെ കൂടി വേഗത്തിൽ നമുക്ക് ഈ പണി നടത്താൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. ഈ സംസ്ഥാന സർക്കാരിൻ്റെ അഞ്ചാം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതുകൂടി ഉദ്ഘാടനം ചെയ്യണം എന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് നല്ലപോലെ അതിൻ്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും അതിൻ്റെ കോൺട്രാക്ടേഴ്സും ഒക്കെ ഒരു ടീമായി വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുരോഗതി വളരെ വേഗത്തിലാണ്. ഏറ്റവും വേഗത്തിൽ നമുക്കിതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിയുന്ന തരത്തിലേക്ക് പോകണമെന്നാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ആരോഗ്യരംഗത്ത് എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഇരട്ട നേട്ടം. എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രത്തിനും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ഉപ ആരോഗ്യ കേന്ദ്രമായ കാതിയാളം ആയുഷ്മാൻ മന്ദിറിനും കായകൽപ് അവാർഡ് ലഭിച്ചു. തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒൻപത് ശതമാനം സ്കോർ നേടി എടവിലങ്ങ് കുടുംബാരോഗ്യ കേന്ദ്രം തൃശൂർ ജില്ലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കുടുംബാരോഗ്യ ഉപകേന്ദ്രം വിഭാഗത്തിൽ കാതിയാളം ആയുഷ്മാൻ മന്ദിറിന് തൊണ്ണൂറ്റി മൂന്ന് ദശാംശം മൂന്ന് ശതമാനം സ്കോറോടെ രണ്ടാം സ്ഥാനവും ലഭിച്ചു. ആശുപത്രിയുടെ ദൈനംദിന ഒ പി സേവനത്തിന് പുറമെ ആഴ്ചയിൽ എല്ലാ ദിവസവും ജീവിതശൈലി രോഗനിർണയ ക്ലിനിക്ക് നടത്തുന്നുണ്ട്. കൂടാതെ ആഴ്ചയിൽ ഓരോ ദിനവും പ്രത്യേകം ക്ലിനിക്കുകളുമുണ്ട്. ആയുഷ്മാൻ ആരോഗ്യ മന്ദിരത്തിൽ ഫീൽഡ് തല സേവനങ്ങളായ ഗർഭിണികൾക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള പ്രതിരോധ കുത്തിവയ്പ്പുകൾ, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, വിവിധങ്ങളായ ആരോഗ്യ ബോധവൽക്കരണ പരിപാടികൾ, കൗമാരപ്രായക്കാർക്കും വയോജനങ്ങൾക്കുമുള്ള ജീവിതശൈലി ക്ലിനിക്കുകൾ, കൗൺസിലിംഗ് തുടങ്ങിയവ നടന്നുവരുന്നുണ്ട്.
അഴീക്കോട് മണ്ഡലം കോൺഗ്രസ് ഇരുപത് ഇരുപത്തൊന്ന് വാർഡിന്റെ നേതൃത്വത്തിൽ മഹാത്മാഗാന്ധി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. അഴീക്കോട് ലൈറ്റ് ഹൗസ് ജംഗ്ഷനിൽ നടന്ന കുടുംബ സംഗമം മുൻ എം പി ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
നാഥുറാം വിനായക് ഗോഡ്സെ പ്രാർത്ഥിക്കാൻ വേണ്ടി പ്രാർത്ഥന ഹാളിലേക്ക് നടന്നു പോയ ഗാന്ധിജിയെ കണ്ടപ്പോ കൈകൊണ്ട് ഇങ്ങനെ തൊഴുതു. ഗാന്ധി തിരിച്ചു തൊഴുതു. തൊഴുത വശം പാന്റിന്റെ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച തോക്ക് എടുത്ത് ഗാന്ധിയുടെ നെഞ്ചിലേക്ക് മൂന്ന് പ്രാവശ്യം വെടിവെച്ചു. ആ മനുഷ്യൻ അവിടെ കിടന്ന് പടഞ്ഞ് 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 മരിച്ചു. ആ ദുഷ്- ദുഷ്- ആ നാഥുറാം ഗോഡ്സെ എന്ന ദുഷ്ടന് ഇന്നും വിഗ്രഹമുണ്ടാക്കി പാലഭിഷേകം നടത്തിയ ആ ദുഷ്ടന്റെ വിഗ്രഹത്തെ ആരാധിക്കുന്ന ചിലര് നമ്മുടെ രാജ്യത്തുണ്ട്. അവരുടെ പേരാണ് ആർ എസ് എസ്, അവരുടെ പേരാണ് ബി ജെ പി, അവരുടെ നേതാവിന്റെ പേരാണ് നരേന്ദ്രമോദി. മഹാത്മാഗാന്ധിനെ വെടിവെച്ച് കൊന്ന നാഥുറാം ഗോഡ്സെയെ ആരാധിക്കുന്നവരെ മക്കളെ നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുമോ മക്കളെ? പറ്റുമോ മക്കളെ? നിങ്ങളൊന്ന് ഉറക്കനെ പറയേ, പറ്റുമോ? ഇല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ നിർത്തുകയാണ്.
കെ പി സി സി അംഗം എം കെ അബ്ദുൽ സലാം മുഖ്യപ്രഭാഷണം നടത്തി. P B Moidu, K M Sadath, P A Karunakaran, P K Muhammad, P P Shaji, P K Chandrababu, P V Srinivasan എന്നിവർ സംസാരിച്ചു. K S Babu, P B Benesh, Sivavathi Chandran, C I Muhammad, V M Abdul Majeed, P S Abdul Azeez, K U Subramanian, Najeeb P Muhammad, K S Sarath തുടങ്ങിയവർ നേതൃത്വം നൽകി. ചടങ്ങിൽ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെയും വിദ്യാർത്ഥികളെയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും നടന്നു. കെ എസ് യു കയ്പമംഗലം നിയോജക മണ്ഡലം പ്രസിഡന്റായി എഡ്വിൻ റാഫേൽ ചുമതലയേറ്റു. സ്ഥാനാരോഹണത്തിന് മുന്നോടിയായി എറിയാട് ചന്തയിൽ നിന്നും ആരംഭിച്ച വിദ്യാർത്ഥികളുടെ പ്രകടനം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പരിസരത്ത് സമാപിച്ചു.
K S U, K S U, K S U, K S U, K S U സിന്ദാബാദ്, K S U സിന്ദാബാദ്. നീലാകാശ പരപ്പിനുമീതെ, നീലാകാശ പരപ്പിനുമീതെ നീലക്കുയിലുകൾ പാടുകയാണ്, നീലക്കുയിലുകൾ പാടുകയാണ്. ആവേശത്താൽ ഞങ്ങൾ
നീലക്കൊടി പാറട്ടെ, വാനിലുയർത്തും.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ അമരന്മാർ. മരിച്ചവരെ ഇല്ല ഇല്ല മരിക്കുന്നില്ല. നിങ്ങൾ.
തുടർന്ന് എറിയാട് സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗം കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി എൻ പ്രതാപൻ ഉദ്ഘാടനം ചെയ്തു.
ഇടക്കാലത്ത് കെ എസ് യുവിന് അല്പം ചെറിയ ക്ഷീണം സംഭവിച്ചിട്ടുണ്ടാകും. ഒരു കാലത്ത് അസ്മാബി കോളേജും കെ കെ ടി കോളേജിലുമെല്ലാം കെ എസ് യു അല്ലാതെ വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളൊക്കെ വിദ്യാർത്ഥി പ്രവർത്തകന്മാരായി അസ്മാബി കോളേജിലും കെ കെ ടി കോളേജിലും വരുമ്പോൾ അന്ന് രണ്ട് കോളേജിലും നീലക്കൊടി അല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ പഠിച്ച കോളേജായിരുന്നു അസ്മാബി കോളേജ്. അസ്മാബി കോളേജിൽ കോളേജിന്റെ ഇലക്ഷന് തലേ ദിവസം നടക്കുന്ന ഒരു പ്രകടനമുണ്ട്. ആ പ്രകടനത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കെ എസ് യു കൊടി പിടിച്ച് പോകുന്ന പെൺകുട്ടികളെ കാണാൻ കഴിയും. അന്നുണ്ടായ അസ്മാബി കോളേജ് പഠിച്ച പലരും ഇപ്പോൾ കെ എസ് യുക്കാരായിരുന്നവർ ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ആത്മബന്ധമാണ് കെ എസ് യുവിനുള്ളത്. കോളേജിനകത്തും സ്കൂളിനകത്തും അങ്ങനെ തന്നെയാണ്. വിദ്യാർത്ഥികളുടെ പ്രശ്നത്തിന് വേണ്ടി ഇടപെടും. ആരുടെ മുഖത്ത് നോക്കിയും കലഹിക്കും കലഹിക്കും. അത് ഗവൺമെന്റ് ആരാണെന്നൊന്നും നമ്മൾ നോക്കൂല. ഏത് കോൺഗ്രസ് ഗവൺമെന്റ് ആയാലും കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആയാലും കെ എസ് യു വിദ്യാർത്ഥി പ്രസ്ഥാന വിദ്യാർത്ഥികളുടെ പ്രസ്ഥാനമാണ്. സ്കൂളിനകത്ത് എച്ച് എമ്മിനോടായാലും പ്രിൻസിപ്പലിനോടായാലും വിദ്യാർത്ഥികളുടെ എന്തെങ്കിലും ഒരു അവകാശം നിഷേധിച്ചാൽ നമ്മൾ അവിടെ ചാവേറുകൾ ആയി നിലകൊള്ളും. അതാണ് കെ എസ് യുവിൻ്റെ ഒരു പൈതൃകവും പാരമ്പര്യവും. ആ പൈതൃകവും പാരമ്പര്യവും വീണ്ടും നമുക്ക് തിരിച്ചു വരികയാണ്. ഞാൻ പ്രിയനായ എൻ്റെ അനുജൻ അഡ്വക്കേറ്റ് ശ്രീ ആസിഫ് അഹമ്മദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദ്യമായി ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു, അനുമോദിക്കുന്നു. ഇടക്കാലത്ത് അഫ്സൽ കെ എസ് യുവിൻ്റെ ഈ മേഖല കെ കെ ഡി അസ്മാബി കോളേജിൽ ജയിച്ച ആളും യൂണിറ്റ് പ്രസിഡന്റും ആയിരുന്നു. മനാമൂർ സ്കൂളിൽ പഠിക്കുമ്പോൾ കെ എസ് യു ആയിരുന്നു. ഇവിടെ ഇരിക്കുന്ന വൈശാഖ് നാരായണ സ്വാമി യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി ആണെങ്കിലും മുനിസിപ്പൽ കൗൺസിലറാണ് വടക്കാഞ്ചേരിയെങ്കിൽ പോലും കെ എസ് യുവിലൂടെ വന്നിട്ടാണ് ഈ സ്ഥാനങ്ങളിലെല്ലാം എത്തിയത്. എഡ്വിൻ ആസിഫിൽ നിന്നും എന്റെ പുസ്തകം കൈമാറി. ആസിഫിന്റെ ഒരു ഗുണം ഉണ്ടായിരുന്നത്, ആസിഫ് മിടുക്കനായ സമർപ്പണ ബുദ്ധി ഉണ്ടായിരുന്ന ഒരു കഠിനാധ്വാനം ചെയ്തൊരു കെ എസ് യുക്കാരൻ.
കെ എസ് യു സംസ്ഥാന കൺവീനർ ആസിഫ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ കെ എം അഭിജിത്തിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ കാലഘട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മൂന്ന് വർഷത്തിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നത്. അതിനു മുമ്പുള്ള മൂന്നര നാല് വർഷത്തോളം നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി എടത്തിരുത്തി മുതൽ അഴീക്കോട് വരെയുള്ള മണ്ഡലങ്ങളിലും ഏഴ് വില്ലേജുകളിലുമായി കൃത്യമായി കെ എസ് യുവിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിക്കാൻ ആ ചെറിയ കാലഘട്ടത്തിലും വളരെ ചുരുക്കം ആളുകളാണ് എങ്കിലും സാധിച്ചിട്ടുണ്ട് എന്നത് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. കാരണം കേരള വിദ്യാർത്ഥി യൂണിയന്റെ നിയോജകമണ്ഡലം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുമ്പോൾ മുൻ കാലിക്കറ്റ് സർവകലാശാലയുടെ ചെയർമാനും അതുപോലെ തന്നെ നിയോജകമണ്ഡലം പ്രസിഡന്റായിരുന്നത് ആഷിഫ് പി എ എന്ന ചെന്ത്രാപ്പിന്നിയിലെ പ്രിയപ്പെട്ടവനായിരുന്നു.
അതിനുശേഷം ആഷിഫിയെ ഗൾഫിൽ പോയി ഏകദേശം രണ്ടര വർഷം കമ്മിറ്റി ഇല്ലാത്ത കാലഘട്ടത്തിലാണ്, അസ്മാബി കോളേജിൽ യൂണിറ്റ് ഇല്ലാത്ത ഒരു സമയത്താണ് നമുക്ക് നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുടെ ചുമതല ലഭിക്കുന്നത്. കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന പ്രസിഡന്റായി കെ എം അഭിജിത്തും ജില്ലാ പ്രസിഡന്റായി മിഥുൻ മോഹനും അടക്കമുള്ളവർ ഉള്ളപ്പോൾ ഈ നിയോജകമണ്ഡലത്തിൽ നിന്നും ജില്ലാ സെക്രട്ടറിയായി ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ജിനേഷിനോടൊപ്പം നിയോജകമണ്ഡലം കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഒരു ഉത്തരവാദിത്തം എന്ന് പറയുന്നത് ഒമ്പത് മണ്ഡലത്തിലും മണ്ഡലം കെ എസ് യു കമ്മിറ്റി ഉണ്ടാക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും നമ്മുടെ പാർട്ടിയുടെ പലതരത്തിലുമുള്ള കാരണങ്ങൾ കൊണ്ട് വൈകിപ്പോയി. എങ്കിലും ഏകദേശം പതിനാലോളം യൂണിറ്റ് കമ്മിറ്റികൾ ഈ ആറോളം മണ്ഡലത്തിലായി നമുക്ക് കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
യൂത്ത് കോൺഗ്രസ് ദേശീയ ജനറൽ സെക്രട്ടറി പി എൻ വൈശാഖ് മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യാതിഥിയായി. കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് standing committee chairman C J Paulson, Azhikode service സഹകരണ bank president P P John, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ എ അഫ്സൽ, മുൻ നിയോജക മണ്ഡലം president P A Manaf, youth Congress ജില്ലാ സെക്രട്ടറി നൌഫിദ, എറിയാട് മണ്ഡലം കോൺഗ്രസ് president P A Muhammad Sageer, youth Congress നിയോജക മണ്ഡലം vice president Isaac Hussain, K S U ജില്ലാ സെക്രട്ടറിമാരായ മുഹമ്മദ് അസ്ലം, ഗ്രഹേഷ് കല്ലട, സിറിൽ ജോസഫ്, മുഹമ്മദ് സിനാൻ എന്നിവർ സംസാരിച്ചു.
നേതാക്കന്മാരായവരെല്ലാം സ്കൂളിൽ നേതാക്കന്മാരുമായതാണ്. ഇവിടെ പ്രസംഗം നടത്തിയപ്പോഴും ഞാൻ ഏ, മുൻ എം പി മുൻ
വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.